ഹായ് ഫ്രണ്ട്സ്, EYYAMA'S KITCHEN എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് അവല് വെച്ചിട്ടുള്ള ഒരു മിക്സറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് റെസിപ്പിയിലേക്ക് കടന്നാലോ? അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇതിലേക്ക് രണ്ട് കപ്പ് മട്ട അവലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി അവല് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ മുരുമുരീന്നായിട്ട് വരണം. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് ഞെരടുമ്പോൾ പൊടിഞ്ഞ് വരണം, അല്ലെങ്കിൽ വായിലിട്ട് ഇങ്ങനെ കടിക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരണം. ആ രീതിയിലൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഞാൻ അതേ പാത്രം തന്നെയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു നാല് ടേബിൾ സ്പൂണ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പ് നിലക്കടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് പച്ചക്കടലയാണ്, അപ്പോൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് വറുത്ത കടല മേടിക്കാൻ കിട്ടുന്ന ആ വറുത്ത കടലയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതിവിടെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കാൽ കപ്പ് പൊട്ടുകടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊട്ടുകടലയ്ക്ക് വലിയ മൂപ്പില്ല, ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് ഇങ്ങ് എടുക്കാവുന്നതാണ് കേട്ടോ. ഒരു ഒന്നൊന്നര മിനിറ്റ് ഒന്ന് ഇളക്കിയാൽ മതി, ഇല്ലെങ്കിൽ ഇത് മൂത്ത് പോയാൽ ഹാർഡായിട്ട് പോകും, കടിച്ചാൽ പൊട്ടാത്ത രീതിയിലായി പോകും. പെട്ടെന്ന് നമുക്ക് എണ്ണയ്ക്കകത്തുനിന്ന് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു പത്ത് പതിനഞ്ച് കഷ്ണം തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വെള്ളം വറ്റിയ തേങ്ങയാണ് കേട്ടോ. നല്ല കൊപ്രയാണെങ്കിൽ അത്രയും നല്ലതാണ്. പച്ചത്തേങ്ങ ഉള്ളെങ്കിൽ കുഴപ്പമില്ല, കൊപ്രയാണ് നല്ലത്. ഇതും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാല് അഞ്ച് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. രണ്ട് തണ്ട് കറിവേപ്പില നമുക്കൊന്ന് വറുത്തെടുക്കാം. ഞാൻ ഈ വറുക്കുന്ന സാധനങ്ങളെല്ലാം ഒരൊറ്റ പാത്രത്തിലേക്ക് തന്നെയാണ് കോരിയെടുക്കുന്നത് കേട്ടോ.
ഇനി നമുക്കൊരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ചട്ടിക്ക് നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ് ഓഫാക്കിയത്. ഒരു ഒരു ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് കോരി വെച്ചേക്കുന്ന എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമ്മൾ ആദ്യമേ വറുത്ത് വെച്ചേക്കുന്ന അവലില്ലേ, ആ അവലും കൂടി നമുക്ക് ഇതിനുള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കാം. ഉപ്പ് കുറവുണ്ടോയെന്ന് നോക്കാം, പഞ്ചസാര വേണമെന്ന് നോക്കാം. എല്ലാത്തിനും ടേസ്റ്റ് നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് അത്രേ ഉള്ളൂ. നമ്മുടെ അവൽ മിക്സർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.